Sabarimala സ്വർണ്ണക്കൊള്ളയിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്ത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകിയത് ഒന്നര കോടി രൂപയെന്ന് ഗോവർദ്ധൻ. പണം നൽകിയതിന്റെ രേഖകൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകി. ബി എസ് അനു വിവരങ്ങളുമായിട്ടുണ്ട്. Anu, good morning. ഈ ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിർണായകങ്ങളായ അറസ്റ്റ് നടന്ന ദിവസമാണ് ഇന്നലെ. കോടതിയിൽ നിന്ന് എസ് I tick S I T ഒരു സംശയ രൂപേണ കോടതി ചോദ്യങ്ങൾ ചോദിച്ചൊരു ദിവസമായിരുന്നു ഇന്നലെ. ഈ രണ്ട് പേർ, അതായത് കേരളത്തിന് പുറത്ത് നടന്നിരിക്കുന്ന ആദ്യത്തെ അറസ്റ്റിൽ ഇപ്പൊ പങ്കജ് ഭണ്ഡാരി ആകട്ടെ ഈ ഗോവർദ്ധനാകട്ടെ രണ്ടുപേരും പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം ഞങ്ങൾ വ്യാപാരികൾ മാത്രമാണ്, ഈ കേസുമായി തങ്ങൾക്ക് ബന്ധമില്ല എന്നുള്ള കാര്യങ്ങളാണ്. പക്ഷേ അങ്ങനെയല്ല, ആ മൊഴികളെ പൊളിച്ചുകൊണ്ടുള്ള രേഖകൾ ഇപ്പോൾ അന്വേഷണ സംഘത്തിന് കിട്ടിയിരിക്കുന്നു. വിവരങ്ങൾ എങ്ങനെ?
സേതു, ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഏകദേശം ഒന്നര കോടി രൂപ നൽകിയതിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. അതായത് ശബരിമലയിൽ നിന്നും ശബരിമലയിലെ ശ്രീകോവിലിന്റെ പാളികളിൽ നിന്നും ഇളക്കിയെടുത്ത സ്വർണ്ണങ്ങൾ, വേർതിരിച്ചെടുത്ത സ്വർണ്ണങ്ങൾ കൈപ്പറ്റിയതിനായി ഏകദേശം ഒന്നര കോടി രൂപയാണ് ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരിയായ ഗോവർദ്ധൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകിയത്. വിവിധ ഘട്ടങ്ങളിലായി ഈ പണം നൽകിയതിന്റെ രേഖകൾ തെളിവ് സഹിതമാണ് ഗോവർദ്ധൻ ഇപ്പോൾ ആ തെളിവുകളും അന്വേഷണ സംഘത്തിന് ഗോവർദ്ധൻ നൽകിയിട്ടുണ്ട്. അതായത് കോടിക്കണക്കിന് രൂപയുടെ ഇടപാടാണ് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നടന്നത് എന്നുള്ളത് സ്ഥിരീകരിക്കുന്നതാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ. നേരത്തെ താൻ സ്വർണം വാങ്ങിയിട്ടില്ല എന്നൊക്കെ ആദ്യം ദേവസ്വം വിജിലൻസിനോട് പറഞ്ഞിരുന്നെങ്കിലും പക്ഷെ പിന്നീട് ആ സ്വർണം വാങ്ങിയെന്നും അത് താൻ താൻ തൻ്റെ ഈ ജ്വല്ലറിയിലേക്ക് പുതുതായി തുടങ്ങിയ റൊദ്ധം എന്ന് പറയുന്ന ജ്വല്ലറി എത്തിച്ചതായ അടക്കമുള്ള കാര്യങ്ങൾ ഗോവർദ്ധൻ സമ്മതിച്ചിരുന്നു. ഇപ്പോൾ ഏതായിരുന്നാലും ഒന്നര കോടി രൂപ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകിയതിന്റെ തെളിവ് സഹിതം ഗോവർദ്ധൻ അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിട്ടുണ്ട്. സേതു,
ഈ ഇതിൽ ഈ കേസിൽ അനു, ഈ പങ്കജ് ഭണ്ഡാരിയൊക്കെ തുടക്കം മുതൽ ഈ കേസിനെ വഴിതെറ്റിക്കാൻ പോലും ശ്രമിച്ചിരുന്നതാണ്. കാരണം ഈ സ്വർണം വേർതിരിക്കാനുള്ള ഒരു സാധനം ഞങ്ങളുടെ ഞങ്ങളുടെ കൈവശം ഇല്ല എന്ന് പോലും മൊഴി നൽകിയിരുന്ന ഒരാളായിരുന്നു ഈ പങ്കജ് ഭണ്ഡാരിയ. ഒപ്പം തന്നെ ഗോവർദ്ധൻ ഇപ്പോഴും ഈ നേരത്തെ പറഞ്ഞിരുന്നത് പോലെ ഞങ്ങൾ വെറും വ്യാപാരികൾ മാത്രമാണ്, ഒരു തരത്തിലും ഒരു ഇടപാടിലൊന്നും ഞങ്ങൾ അംഗമായിട്ടില്ല, ആ ഒരു നിലപാട് തന്നെയാണോ ഇപ്പോൾ ഈ തെളിവുകൾ കൈമാറുന്ന ഘട്ടത്തിൽ പോലും ഈ ഗോവർദ്ധൻ, റുദ്ദം ജ്വല്ലറി ഉടമ ഗോവർദ്ധനൊക്കെ പറയുന്നത്?
തീർച്ചയായും അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട വാദം താൻ സ്വർണ്ണ വ്യാപാരിയാണ്, അപ്പോൾ ഇങ്ങനെ സ്വർണ്ണമുണ്ട് എന്ന് അതായത് വേർതിരിച്ചെടുത്തതിന് ശേഷം സ്വർണ്ണമുണ്ട് എന്ന് പറയുമ്പോൾ അത് വാങ്ങി മാത്രമാണ് എന്നുള്ള ഒരു വാദമാണ് ഗോവർദ്ധൻ ഇപ്പോഴും പറയുന്നത്. മാത്രമല്ല, ഈ പങ്കജ് ഭണ്ഡാരിയുടെ കാര്യമാണെങ്കിൽ ആദ്യം നമുക്കറിയാം, ഈ പങ്കജ് ഭണ്ഡാരിയുടെ സ്മാർട്ട് ക്രിയേഷൻസിന്റെ സിഇഒ നമ്മളോടക്കം അത് പ്രതികരിച്ചതാണ് അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ. ഈ സ്വർണം വേർതിരിച്ചെടുക്കാനുള്ള സംവിധാനം സ്മാർട്ട് ക്രിയേഷൻസിൽ ഇല്ല. മാത്രമല്ല, ഈ സ്മാർട്ട് ക്രിയേഷൻസിൽ ഈ പാളികൾ കൊണ്ടുവരുമ്പോൾ അത് പൂർണ്ണമായും ചെമ്പ് പാളികൾ മാത്രമായിരുന്നു, അതായത് ഒരു തരിമ്പ് പോലും സ്വർണ്ണമില്ലാത്ത പാളികളാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ മൊഴികളൊക്കെ വന്നിരുന്നത്. പക്ഷെ പിന്നീട് കൃത്യമായ അന്വേഷണത്തിലൂടെ ഈ സ്വർണം അവിടെ വെച്ചാണ് വേർതിരിച്ചെടുത്തത് എന്നടക്കമുള്ള കാര്യങ്ങൾ കണ്ടെത്തി. ഇതിന് പിന്നാലെയാണ് ഈ ഈ പറയുന്ന പങ്കജ് ഭണ്ഡാരിയുടെ അറസ്റ്റിലേക്കും അന്വേഷണ സംഘം കടന്നത്. സേതു.
ഓക്കെ അനു, ശരി ശരി. അപ്പോ ഈ ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിർണായകങ്ങളായ അറസ്റ്റ് നടന്നു. അന്വേഷണ സംഘം കൂടുതൽ ഉന്നതരിലേക്ക് എത്തുന്നു. മാത്രമല്ല കൂടുതൽ തെളിവുകൾ കൂടി പുറത്തു വരുന്ന ഘട്ടം കൂടിയാണിത്. ഇന്നും നമ്മൾ ചർച്ച ചെയ്യുന്ന വലിയ വാർത്ത സ്വാഭാവികമായിട്ടും ഇത് തന്നെയായിരിക്കും. കാരണം ഓരോരോ അപ്ഡേറ്റുകളായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ.